അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമളാൻ മാസത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. റമളാൻ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്വർഗത്തിൻ്റെ 8 വാതിലുകളും തുറക്കപ്പെടുന്ന മാസമാണ് റമളാൻ മാസം. റമളാൻ മാസത്തിലുടനീളം സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നു കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തെ സംബന്ധിച്ചുള്ള സംസാരം റമളാൻ മാസത്തിൽ എന്തുകൊണ്ടും ശ്രദ്ധേയമാണ്, പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്താൽ ഇനിയുള്ള റമളാനിൻ്റെ ദിനരാത്രങ്ങളിൽ സ്വർഗത്തെ സംബന്ധിച്ച് ഒരല്പം സംസാരിക്കുവാനാണ് നാം ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വർഗത്തിലൂടെയുള്ള ഒരു യാത്ര തന്നെയായിരിക്കും ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ഒരു സംസാരം. സ്വർഗത്തെ സംബന്ധിച്ചും സ്വർഗത്തിലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളും മനസ്സിലാക്കിക്കൊണ്ട്, ഖുർആനിലൂടെ ഹദീസിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മനസ്സും ശരീരവും അതേപോലെ തന്നെ നമ്മുടെ ആത്മാവും ആ സ്വർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവണം. ആ നിലക്ക് സ്വർഗത്തെ സംബന്ധിച്ച് വിശദീകരിക്കുവാനാണ് ഈ ഒരു സംസാരത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. എല്ലാവരും എല്ലാ ദിവസവും ഈ ഒരു തുടർ പരമ്പര സ്വർഗത്തെ സംബന്ധിച്ചുള്ള ഈ ഒരു സംസാരം കേൾക്കണമെന്നാണ് ആമുഖമായി എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ പ്രവേശിക്കുവാനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ വലിയ ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെ ആ സ്വർഗലോകത്ത് പ്രവേശിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടലുമാണ്. നാം നോമ്പ് നോൽക്കുന്നതും രാത്രി നമസ്കരിക്കുന്നതും അതേപോലെ തന്നെ മറ്റു 5 വഖ്ത് നമസ്കാരങ്ങളും മറ്റു സൽപ്രവർത്തനങ്ങളുമെല്ലാം സ്വർഗം കിട്ടാൻ വേണ്ടിയാണ്. ഇസ്ലാം വിലക്കിയിട്ടുള്ള എല്ലാ തിന്മകളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുന്നത് പോലും ആ സ്വർഗലോകം കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആ സ്വർഗത്തെ കൂടുതൽ അറിയുന്നത് അതിനുവേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഒരു പ്രചോദനം നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിൻ്റെ അനുഭൂതികൾ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും, സ്വർഗത്തെ സംബന്ധിച്ച് ശരിയായ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനി ഉള്ള സംസാരങ്ങളിൽ നാം സ്വർഗത്തെ സംബന്ധിച്ച് വിശദീകരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, സ്വർഗമെന്നുള്ളത് നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഏറെ സന്തോഷവും ആഹ്ലാദവും നൽകുന്ന ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. സ്വർഗത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. സൂറത്തു സജ്ദയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഒരു നഫ്സിനും അറിയില്ല എന്തൊക്കെ കൺകുളിർമകളാണ് അള്ളാഹു സ്വർഗലോകത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്, അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നൽകാനുള്ളതാണ്. അപ്പോൾ നമുക്ക് കൺകുളിർമ നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ സ്വർഗലോകത്തുണ്ട്. അള്ളാഹു അത് ആർക്കും വെളിവാക്കി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറയുകയാണ്, അഅദദ്തു ലിഇബാദി സ്വാലിഹീൻ, സാലിഹീങ്ങളായ നല്ലവരായ എൻ്റെ അടിമകൾക്ക് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും ഇതുവരെ കാണാത്ത കാഴ്ചകൾ. വല ഉദുനുൻ സമിഅത്, ഒരു കാതും തത്തുല്യമായ ഒന്നിനെ സംബന്ധിച്ച് കേട്ടിട്ടുണ്ടാവില്ല. വല ഖത്തറ അലാ ഖൽബി ബശരിൻ, മനുഷ്യൻ്റെ മനസ്സുകളിൽ പോലും ചിന്തിക്കാനോ അവർക്ക് ഇമേജിൻ ചെയ്യാനോ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അത്രയും ഔന്നത്യമേറിയ കാര്യങ്ങൾ. അപ്പോൾ ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, മനുഷ്യ മനസ്സിന് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും ഉന്നതമായ മനോഹരമായ ആനന്ദദായകമായ സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് സ്വർഗലോകത്തുള്ളത്. സൂറത്തു സുഖ്റുഫിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഫീഹാ മാ തഷ്തഹീഹിൽ അൻഫുസു വതലദ്ദുൽ അഅ്യുൻ വഅൻതും ഫീഹാ ഖാലിദുൻ. നിങ്ങളുടെ മനസ്സുകൾ കൊതിക്കുന്നതെല്ലാം അവിടെയുണ്ട്. മനസ്സുകൾ കൊതിക്കുന്നതെല്ലാം അവിടെ കിട്ടും. കണ്ണുകൾക്ക് ആനന്ദം നൽകുന്ന എല്ലാ കാഴ്ചകളും അവിടെ കാണാം. അവിടെ നിങ്ങൾ നിത്യവാസികളായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്ന, നമ്മുടെ കണ്ണുകൾക്ക് കുളിർമ നൽകുന്ന ഒരു ലോകം. സൂറത്തു ഖാഫിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ലഹും മാ യശാഊന ഫീഹാ വലദൈനാ മസീദ്. അവർ എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് അതെല്ലാം അവർക്ക് അവിടെയുണ്ട്. വലദൈനാ മസീദ്, നമ്മുടെ അടുക്കൽ അതിൽ കൂടുതൽ ധാരാളമായുണ്ട്. മനുഷ്യൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ വക പ്രത്യേകമായി നൽകുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മനസ്സുകൾ ആഗ്രഹിക്കുന്ന, നമ്മുടെ കണ്ണുകൾക്ക് കുളിർമ നൽകുന്ന, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത ഒരുപാട് കാഴ്ചകളും സുഖാനുഭൂതികളും നിറഞ്ഞ സ്വർഗലോകം. ആ സ്വർഗലോകത്ത് പ്രവേശിക്കുക എന്നത് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. മാത്രമല്ല അതിനുവേണ്ടി പ്രവർത്തിക്കലും ആ സ്വർഗത്തെ സംബന്ധിച്ച് അറിയലും വളരെ പ്രധാനപ്പെട്ടതാണ്. നാം ആദ്യമായി മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏതൊരു കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ അറിയുമ്പോൾ ആദ്യം അറിയേണ്ടത് അതിൻ്റെ പേരുകളാണ്. ആ പേരുകളിൽ തന്നെ അതിൻ്റെ ഗുണം, അതിൻ്റെ സിഫാത്തുകൾ, ഗുണവിശേഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൻ്റെ പേരുകൾ പഠിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ആരംഭിക്കാം. അതിൻ്റെ ഗുണവിശേഷണങ്ങളെ സംബന്ധിച്ചും ഇൻഷാ അള്ളാഹ് നമുക്ക് മനസ്സിലാക്കാം. സ്വർഗത്തിന് ഏറ്റവും വ്യാപകമായി ഖുർആനിലും ഹദീസിലും ഉപയോഗിച്ചിട്ടുള്ള പേരാണ് അൽ ജന്ന.
അൽ ജന്ന, ജന്നത്ത് എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം. ധാരാളം വൃക്ഷങ്ങളും ചെടികളും പൂക്കളും മരങ്ങളുമെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശത്തിനാണ് യഥാർത്ഥത്തിൽ ഭാഷയിൽ ജന്നത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ബഹുവചനമാണ് ജന്നാത്തുൻ, ഒരുപാട് തോട്ടങ്ങൾ, വ്യത്യസ്തങ്ങളായ തോട്ടങ്ങൾ. പരിശുദ്ധ ഖുർആനിൽ ഇത് രണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ 25-ാമത്തെ ആയത്തിൽ കാണാം, വബശ്ശിരില്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി അന്ന ലഹും ജന്നാത്തിൻ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക, അവർക്ക് <clears throat> ജന്നാത്തുകളുണ്ട്, അഥവാ ഒരുപാട് തോട്ടങ്ങൾ, ഒരുപാട് പൂന്തോപ്പുകൾ, വ്യത്യസ്തങ്ങളായ വൃക്ഷങ്ങളും ചെടികളും പഴവർഗ്ഗങ്ങളുമുള്ള വ്യത്യസ്തങ്ങളായ പൂന്തോപ്പുകൾ. സൂറത്തു റഹ്മാനിൽ പറഞ്ഞതുപോലെ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് രണ്ട് തോട്ടങ്ങളുണ്ടാകും സ്വർഗലോകത്ത്. വമിൻ ദൂനിഹിമാ ജന്നത്താൻ, അതിനു പുറമെ വേറെയുമുണ്ടാകും രണ്ടെണ്ണം. അപ്പോൾ ധാരാളം തോട്ടങ്ങളുണ്ടാകും. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ 82-ാമത്തെ ആയത്തിൽ കാണാം, വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഉലായിക അസ്ഹാബുൽ ജന്ന. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ അവർ സ്വർഗത്തിൻ്റെ ആളുകളാകുന്നു. ഇവിടെ അൽ ജന്ന എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അൽ ജന്നത്ത് പൂന്തോപ്പുകൾ, അതേപോലെ തന്നെ ജന്നാത്ത് ഒരുപാട് പൂന്തോട്ടങ്ങൾ. ഇങ്ങനെ രണ്ട് രൂപത്തിലും പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാകുന്നു. പണ്ഡിതന്മാർ പറയുന്നത് ഇത്തരം പേരുകൾ സാധാരണ നിലക്ക് അറബി ഭാഷയിൽ ഉണ്ടാകുന്നത് ഏതിനാണ്? ഒരു മൗലിനാണ്. കസീറുൽ അഷ്ജാർ മുഖ്തലഫുൽ അൻവാ, മുഖ്തലിഫുൽ അൻവാ ആയ അഥവാ വ്യത്യസ്തങ്ങളായ ധാരാളം വൃക്ഷങ്ങളും ചെടികളുമെല്ലാമുള്ള സ്ഥലത്തിനാണ് ജന്നത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വർഗലോകത്തിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ധാരാളം വൃക്ഷങ്ങളുണ്ടാകും, ധാരാളം ചെടികളുണ്ടാകും, പൂക്കളുണ്ടാകും, പഴവർഗ്ഗങ്ങളുണ്ടാകും. പച്ച പിടിച്ചതും അല്ലാത്തതുമായ വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള എല്ലാ നിലക്കുമുള്ള വൃക്ഷങ്ങളും ചെടികളും അടങ്ങിയിട്ടുള്ള ഒരു ലോകമായിരിക്കും സ്വർഗലോകമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന് നൽകിയ മറ്റൊരു പേരാണ് ജന്നത്തുൽ ഖുൽദ്. അൽ ഖുൽദ് എന്ന് പറഞ്ഞാൽ സ്ഥിരവാസം എന്നാണ് അതിൻ്റെ അർത്ഥം. മരണമില്ലാത്ത, അറ്റമില്ലാത്ത, ഒരിക്കലും അവസാനിക്കാത്ത, അതിനാണ് അൽ ഖുൽദ് എന്ന് പറയുന്നത്. സ്വർഗലോകത്തിൻ്റെ ഒരു പേരാണ് ജന്നത്തുൽ ഖുൽദ്. സൂറത്തുൽ ഫുർഖാനിലെ 15-ാമത്തെ ആയത്തിൽ അത് കാണാം. ഖുൽ അദാലിക ഖൈറുൻ അം ജന്നത്തുൽ ഖുൽദില്ലതി വുഇദൽ മുത്തഖൂൻ കാനത് ലഹും ജസാഅൻ വമസീറാ. നരകത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചതിന് ശേഷം അള്ളാഹു ചോദിക്കുന്നത് അതാണോ ഖൈർ, അതല്ല അം ജന്നത്തുൽ ഖുൽദ്, ജന്നത്തുൽ ഖുൽദാണോ ഖൈർ? അത് മുത്തഖീങ്ങൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണ്. അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലമായി കൊണ്ട് അവർക്ക് മടങ്ങിച്ചെല്ലാനുള്ള സ്ഥലം.
അപ്പോൾ ജന്നത്തുൽ ഖുൽദാണ് സ്ഥിരവാസത്തിൻ്റെ സ്വർഗം. അതാണ് സ്വർഗത്തിൻ്റെ ഒരു വിശേഷണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പേര്. കാരണം ലാ യദൂഖൂന ഫീഹൽ മൗത ഇല്ലൽ മൗതൽ ഊല, സൂറത്തു ദുഖാനിലെ 56-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ അവിടെ വെച്ച് അവർക്ക് മരണമില്ല, ഭൂമിയിൽ വെച്ചുള്ള മരണമല്ലാതെ വേറെ ഒരു മരണമില്ല. അപ്പോൾ ഒരിക്കലും മരിക്കാത്ത ഒരു ലോകമാണത്. ഖാലിദീന ഫീഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർദ്, ആകാശഭൂമികൾ നിലനിൽക്കുന്ന കാലത്തോളം അവർ അവിടെ നിത്യവാസികളായിരിക്കുമെന്ന് സൂറത്തു ഹൂദിലെ 108-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സൂറത്തു സ്വാദിലെ 54-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്ന ഹാദാ ലരിസ്ഖുനാ മാ ലഹു മിൻ നഫാദ്, ഇത് നമ്മൾ നിങ്ങൾക്ക് നൽകുന്ന ഉപജീവനമാകുന്നു സ്വർഗലോകത്ത്, അത് ഒരിക്കലും തീർന്നു പോവുകയില്ല, ഒരിക്കലും അവസാനിക്കുകയില്ല. സൂറത്തുൽ ഹിജ്റിലെ 48 പറയുന്നത് വമാഹും മിൻഹാ ബിമുഖ്റജീൻ, ഒരിക്കലും സ്വർഗലോകത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരികയില്ല. അപ്പോൾ ഒരിക്കലും മരണമില്ലാത്ത, ഒരിക്കലും പുറത്തു പോകേണ്ടി വരാത്ത, വാർദ്ധക്യമോ മറ്റു അസുഖങ്ങളോ ബാധിക്കാത്ത, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത, അതാഅൻ ഗൈറ മജ്ദൂദ്, ഒരിക്കലും മുറിഞ്ഞു പോവാത്തത് എന്ന് സൂറത്ത് ഹൂദിലെ 108-ാമത്തെ ആയത്തിലും കാണാം. അപ്പോൾ ഇപ്രകാരം ഒരിക്കലും മുറിഞ്ഞു പോകാത്ത, ഒരിക്കലും മരണമില്ലാത്ത, എന്നെന്നും ജീവിക്കുന്ന സ്വർഗലോകം ജന്നത്തുൽ ഖുൽദ്. ഈ പേര് മനസ്സിലാക്കി വെക്കുക, അതിനെക്കുറിച്ച് ആലോചിച്ച് ആഹ്ലാദിക്കുക. മരണമില്ലാത്ത അവസ്ഥ എന്നത്, ഒരിക്കലും പുറത്തു പോകേണ്ടി വരികയില്ല എന്നുള്ളത് എത്ര വലിയ നിഅമത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ആ സ്വർഗത്തിൻ്റെ ആളുകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതേപോലെ തന്നെ മൂന്നാമതൊരു പേരാണ് ജന്നത്തുൽ മഅ്വ. ജന്നത്തുൽ മഅ്വ, മഅ്വ എന്ന് പറഞ്ഞാൽ അഭയസ്ഥാനം, അഭയകേന്ദ്രം, ചെന്നു ചേക്കേറുന്ന സ്ഥലം, അവസാനത്തിൽ വിശ്രമിക്കാൻ വേണ്ടിയും ആഹ്ലാദിക്കാൻ വേണ്ടിയും ഒത്തുചേരുന്ന സ്ഥലത്തിനാണ് അൽ മഅ്വ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഈ നാമവും നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൻ നാസിആത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വ അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും സ്വന്തം നഫ്സിനെ ദേഹേച്ഛകളിൽ നിന്ന് തടയുകയും ചെയ്തവനാരോ അവൻ്റെ വാസസ്ഥലം, അവൻ്റെ അഭയസ്ഥലം, ചെന്നു ചേരാനുള്ള സ്ഥലം അത് സ്വർഗലോകമായിരിക്കും. സൂറത്തുൻ നജ്മിലെ 15-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇൻദഹ ജന്നത്തുൽ മഅ്വ, സിദ്റത്തുൽ മുൻതഹയുടെ അടുക്കലാകുന്നു ജന്നത്തുൽ മഅ്വ, സ്ഥിരവാസത്തിൻ്റെ, താമസത്തിൻ്റെ, താമസിക്കാനുള്ള, വിശ്രമിക്കാനുള്ള സ്വർഗലോകം. അപ്പോൾ താമസിക്കുവാനുള്ള, കഴിഞ്ഞുകൂടാനുള്ള അഭയം നൽകപ്പെട്ടുകൊണ്ട് ഒന്നിനെയും ഭയപ്പെടാതെ കഴിയാനുള്ള സ്ഥലം, അതാണ് ജന്നത്തുൽ മഅ്വ, സ്വർഗത്തിൻ്റെ മറ്റൊരു പേരാണ്. മറ്റൊരു പേര് നമുക്ക് കാണാൻ സാധിക്കുന്നത് ജന്നാത്തു അദിൻ.
ജന്നാത്തു അദ്ൻ നാലാമതായി മനസ്സിലാക്കുക. അദ്ൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത് വൽ ഇഷ്തിഖാഖു യദുല്ലു അലാ അന്ന ജമീഅഹ ജന്നാത്തു അദ്ൻ ഫഇന്നഹു മിനൽ ഇഖാമത്തി വദ്ദവാം യുഖാലു അദന അദന ബിൽ മക്കാൻ ഇദാ അഖാമ ബിഹി. ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുകയാണെങ്കിൽ അതിന് അദന എന്ന് പറയും. അപ്പോൾ ജന്നാത്തു അദ്ൻ എന്ന് പറഞ്ഞാൽ അത് ഇഖാമത്തിനെയും ദവാമിനെയും കുറിക്കുന്നു. ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുക. ജന്നത്തുൽ ഖുൽദ് എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു പേരാണ് ജന്നാത്തു അദ്ൻ. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു മറിയമിൽ 61-ാമത്തെ ആയത്തിൽ കാണാം, ജന്നാതി അദ്നിനില്ലതി വഅദ റഹ്മാനു ഇബാദഹു ബിൽ ഗൈബ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകൾക്ക് അദൃശ്യമായ നിലക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ള ജന്നാത്തു അദ്ൻ എന്ന്. സൂറത്തു താഹയിലെ 76-ാമത്തെ ആയത്തിലും കാണാം, ജന്നാത്തു അദ്നിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന ജന്നാത്തു അദ്ൻ. അപ്പോൾ ജന്നത്തു അദ്ൻ അതല്ലെങ്കിൽ ജന്നാത്തു അദ്ൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ഥിരവാസമുള്ള ഒരിക്കലും അവസാനിക്കാത്ത സുഖാനുഗ്രഹങ്ങളുടെ തോട്ടം. ഈ ഒരു പേരും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സ്വഹീഹായ ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സ്വർഗലോകത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ജന്നാത്തു അദ്ൻ എന്ന് പറയുന്നത് അത് സ്വർഗലോകത്തെ മൊത്തം ഉദ്ദേശിച്ചാണോ? മൊത്തം ഉദ്ദേശിച്ചും ജന്നാത്തു അദ്ൻ എന്ന് പറയും. ചില പണ്ഡിതന്മാർ പറയുന്നത് സ്വർഗത്തിലെ പട്ടണങ്ങൾക്ക്, മദീനകൾക്ക് അതിന് പ്രത്യേകം നൽകപ്പെട്ടിട്ടുള്ള പേരാണ് ജന്നാത്തു അദ്ൻ എന്ന്. അതിനവർ തെളിവ് പറയുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്നാത്തു അദ്നിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. സമറത്ത് ഇബ്നു ജുൻദുബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. ആ ഹദീസിൽ ഇത് ജന്നത്തു അദ്നാണ് എന്നും ഇത് താങ്കളുടെ വീടാണ് എന്നുമൊക്കെ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. അത് പറയുന്നിടത്ത് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഫൻതഹൈന ഇലാ മദീനത്തിൻ മബ്നിയ്യത്തിൻ ബിലബിനി ദഹബിൻ വലബിനി ഫിദ്ദത്തിൻ. ആ മലക്കുകൾ എന്നെ കൊണ്ടുപോയത് ഒരു പട്ടണത്തിലേക്കാണ്. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമാണ് ആ പട്ടണം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടും അവിടെ കണ്ട കാഴ്ചകളുമായി ബന്ധപ്പെട്ടും വിശദീകരിക്കുന്നിടത്താണ് പിന്നീട് പറയുന്നത് ഹാദിഹി ജന്നത്തു അദ്ൻ, ഇതാകുന്നു ജന്നത്തു അദ്ൻ, അവിടെ കാണുന്ന ആ വീട് താങ്കളുടെ വീടാണ്. അപ്പോൾ സ്വർഗലോകത്തിലെ പട്ടണമാണ് ജന്നാത്തു അദ്ൻ എന്നും ചില പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കാണുന്ന ഒരു അസറിൽ നമുക്ക് കാണാം, ഇന്നല്ലാഹ ഖലഖ ജന്നത അദ്ൻ ബിയദിഹി.
ജന്നത്തു അദിൻ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത് സ്വന്തം കൈകൊണ്ടാണ്. ലബിനത്തുൻ മിൻ ദഹബ് വ ലബിനത്തുൻ മിൻ ഫിദ്ദ, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഇഷ്ടികകൾ, കല്ലുകളാണ് അവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന ഫിൽ ജന്നത്തി ഖസ്റൻ യുഖാലു ലഹു അദ്നുൻ. സ്വർഗലോകത്ത് ചില കൊട്ടാരങ്ങളുണ്ട്, അതിന് അദ്നി എന്നാണ് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. ലഹു ഖംസത്തു ആലാഫി ബാബ്, ഏകദേശം 5000-ഓളം വാതിലുകൾ അതിനുണ്ട്. ലാ യദ്ഖുലുഹു ഇല്ലാ നബിയ്യുൻ ഔ സിദ്ദീഖുൻ ഔ ഷഹീദുൻ. സിദ്ദീഖുകൾ, ഷഹീദുകൾ, അതേപോലെ തന്നെ നബിമാർ, അവർക്കൊക്കെയാണ് അവിടേക്കുള്ള പ്രവേശനമുള്ളത്. വഖീല ഹിയ മദീനത്തുൽ ജന്ന, അത് ജന്നത്തിലെ സ്വർഗത്തിലെ പട്ടണമാണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അസറുകളിൽ നിന്നും നേരത്തെ പറയപ്പെട്ട ഹദീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജന്നാത്തു അദ്ൻ എന്ന് സ്വർഗലോകത്തെ മൊത്തം പറയുമെങ്കിലും അവിടെയുള്ള പ്രത്യേക പട്ടണവും പ്രത്യേകമായ ചില കൊട്ടാരങ്ങളും അമ്പിയാക്കൾക്കും സിദ്ദീഖുകൾക്കും ശുഹദാക്കൾക്കും പ്രവേശനം ലഭിക്കുന്ന പ്രത്യേകമായ സ്ഥലങ്ങൾക്കും ജന്നാത്തു അദ്ൻ എന്ന് പറയുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു നാമമാണ് ജന്നാത്തു നഈം. ജന്നാത്തു നഈം, നഈം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തങ്ങളായ സുഖാനുഗ്രഹങ്ങളും അനുഭൂതികളും വ്യത്യസ്തങ്ങളായ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സാധിക്കപ്പെടുന്ന സ്വർഗലോകം. സൂറത്ത് യൂനുസിലെ 9-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി യഹ്ദീഹിം റബ്ബുഹും ബിഈമാനിഹിം തജ്രീ മിൻ തഹ്തിഹിമുൽ അൻഹാറു ഫീ ജന്നാത്തിൻ നഈം. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വതആല തായ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിലേക്ക് നയിക്കുന്നതാണ്. അവിടെ ജന്നാത്തുൻ നഈം എന്നാണ് പറഞ്ഞത്, സുഖാനുഗ്രഹങ്ങളുടെ സ്വർഗലോകം. സൂറത്തു ശുഅറായിലെ 85-ാമത്തെ ആയത്തിൽ കാണാം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആയിൽ വജഅൽനി മിൻ വറസത്തി ജന്നത്തിൻ നഈം, ജന്നത്തുൻ നഈമിൻ്റെ അനന്തരാവകാശികളിൽ അല്ലാഹുവേ നീ എന്നെ ചേർക്കണമേ. അപ്പോൾ സ്വർഗത്തിൻ്റെ മറ്റൊരു പേരാണ് ജന്നാത്ത് അൻ നഈം. അതേപോലെ തന്നെ സ്വർഗത്തിൻ്റെ മറ്റൊരു പേരാണ്, നമുക്കൊക്കെ സുപരിചിതമായൊരു പേരാണ് അൽ ഫിർദൗസ്. സൂറത്തുൽ കഹ്ഫിലെ 107-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ സൽക്കാരമുണ്ടാകും. സൂറത്തുൽ മുഅ്മിനൂനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. അവർ സ്വർഗം അനന്തരമെടുക്കുന്ന വിശ്വാസികളാണ്. അവർ യരിസൂനൽ ഫിർദൗസ, ഫിർദൗസിനെയാണ് അനന്തരമായി എടുക്കുന്നത്. ഫിർദൗസ് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ ഫിൽ ലുഗത്തി അൽ ബുസ്താൻ, ജന്നത്തിന് തന്നെ തോട്ടത്തിന് പറയുന്നതാണ്. ധാരാളം വൃക്ഷങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്നതിനാണ് അങ്ങനെ പറയുക എന്ന് ഇമാം ലഹാഖ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ തോട്ടം എന്ന അർത്ഥമാണ് ഫിർദൗസിനുള്ളതെങ്കിലും ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി മിഅത ദറജത്തിൻ അഅദ്ദഹ അല്ലാഹ് ലിൽ മുജാഹിദീന ഫീ സബീലി കുല്ലു ദറജതൈനി മാ ബൈനഹുമാ കമാ ബൈനസ് സമാഇ വൽ അർദ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗ്ഗത്തിൽ 100 ദറജകൾ പ്രത്യേകമായി നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ ദറജകൾക്കിടയിലും ആകാശഭൂമികൾക്കിടയിലുള്ള ദൈർഘ്യമുണ്ടാകുമെന്നാണ്. അങ്ങനെയുള്ള 100 ദറജകൾ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇദാ സഅൽതുമുല്ലാഹ ഫസലൂഹുൽ ഫിർദൗസ്, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ ഫിർദൗസിനെ ചോദിക്കണം. കാരണം ഫഇന്നഹു ഔസത്തുൽ ജന്ന വ അഅലൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്ത്, ഏറ്റവും മധ്യഭാഗത്തും ഏറ്റവും ഉയർന്നതുമായ സ്ഥലത്തുള്ള ഭാഗമാണ് അൽ ഫിർദൗസ്. വ ഫൗഖഹു അർശുർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹുവിൻ്റെ അർശ് നിലകൊള്ളുന്നത് ഈ ഫിർദൗസിൻ്റെ മേലെയാണ്. വമിൻഹു തഫജ്ജറു അൻഹാറുൽ ജന്ന, സ്വർഗത്തിലെ എല്ലാ പുഴകളും അരുവികളും എവിടെ നിന്നാണ് വരുന്നത്? ഈ അൽ ഫിർദൗസിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗം, അതേപോലെ തന്നെ ഏറ്റവും മധ്യഭാഗം, ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗമാണ് അൽ ഫിർദൗസ്. അത് സ്വർഗത്തിൻ്റെ മറ്റൊരു പേരാണ്. അതോടൊപ്പം പ്രത്യേകിച്ചും ഈ ഒരു ഭാഗത്തിനാണ് അൽ ഫിർദൗസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പേരാണ് ദാറുസ്സലാം, സമാധാനത്തിൻ്റെ ഭവനം. സൂറത്തുൽ അൻആമിലെ 127-ാമത്തെ ആയത്തിൽ കാണാം, ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം, അവർക്കവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ ദാറുസ്സലാം ഉണ്ടാകും. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അള്ളാഹു ദാറുസ്സലാമിലേക്കാണ് ക്ഷണിക്കുന്നത്. സൂറത്ത് യൂനുസിലെ 25-ാമത്തെ ആയത്ത്. അപ്പോൾ ദാറുസ്സലാം, സമാധാനത്തിൻ്റെ ഭവനം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നമുക്കറിയാം അള്ളാഹുവിൻ്റെ പേരുകളിലൊന്നാണ് അസ്സലാം. അതുകൊണ്ട് തന്നെ ദാറുസ്സലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭവനം, അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഭവനം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വർഗലോകത്ത് ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. മോശമായ വാക്കുകളോ ഭയപ്പെടുത്തുന്ന വാക്കുകളോ സമാധാനം കെടുത്തുന്ന വാക്കുകളോ ഒന്നും അവിടെ കേൾക്കുകയില്ല. പിന്നെ അവിടെയുള്ളതെല്ലാം സലാമാണ്, ശാന്തിയാണ്, സമാധാനമാണ്. അതുകൊണ്ടാണ് അതിന് ദാറുസ്സലാം, സമാധാനത്തിൻ്റെ ഭവനമെന്ന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സ്വർഗത്തിൻ്റെ മറ്റൊരു പേരാണ് ദാറുസ്സലാം. അതേപോലെ തന്നെ കാണാവുന്ന മറ്റൊരു ഇസ്മാണ്, മറ്റൊരു പേരാണ് ദാറുൽ മുഖാമ, സ്ഥിരവാസത്തിൻ്റെ, എന്നെന്നും താമസിക്കുന്ന, എന്നെന്നും കഴിയുന്ന ഭവനം എന്നുള്ളത്. സൂറത്തുൽ ഫാത്തിറിലെ 35-ാമത്തെ ആയത്തിൽ കാണാം. സത്യവിശ്വാസികൾ സ്വർഗലോകത്ത് പ്രവേശിപ്പിക്കപ്പെട്ടാൽ അവർ പറയും, അല്ലദീ അഹല്ലന ദാറൽ മുഖാമത്തി മിൻ ഫദ്ലിഹി. ആരാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് ദാറുൽ മുഖാമ നൽകി. ദാറുൽ മുഖാമ, അപ്പോൾ എന്നെന്നും സ്ഥിരമായി താമസിക്കുവാനുള്ള വീട് എന്ന അർത്ഥത്തിൽ ദാറുൽ മുഖാമ എന്ന് പേര് നൽകപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അൽ ഹുസ്ന, ഏറ്റവും നല്ലതായിട്ടുള്ളത്. സൂറത്ത് യൂനുസിലെ 26-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. സുകൃതം ചെയ്ത ആളുകൾക്ക് അൽ ഹുസ്നയുണ്ട്. എന്താണ് അൽ ഹുസ്ന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് സ്വർഗമാണ്. വസിയാദ, അധികരിച്ചതുമുണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ കണ്ടുമുട്ടലുമാണ്. അപ്പോൾ ഇവിടെ സ്വർഗത്തിൻ്റെ പര്യായ പദമായി അൽ ഹുസ്ന, ഏറ്റവും നല്ല കേന്ദ്രം, ഏറ്റവും നല്ല ഭവനം എന്ന പേര് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു പേരാണ് ദാറുൽ ആഖിറ, പരലോക ഭവനം. സൂറത്ത് യൂസുഫിലെ 109-ാമത്തെ ആയത്തിൽ കാണാം, വലദാറുൽ ആഖിറതി ഖൈറുൽ ലില്ലദീന തഖൗ. തഖ്വയുള്ള ആളുകൾക്ക് ഏറ്റവും ഖൈറായത് ദാറുൽ ആഖിറ, പരലോകത്തെ വീടാകുന്നു. അപ്പോൾ സ്വർഗത്തിന് ആഖിറത്തിൻ്റെ വീട് എന്ന് പേര് നൽകപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ ഖസസിലെ 83-ാമത്തെ ആയത്തിലും കാണാം, തിൽക ദാറുൽ ആഖിറ, പരലോകത്തെ വീട് നാം തയ്യാറാക്കി വെച്ചിട്ടുള്ളതിനെ ജഅലുഹ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദ. ഭൂമിയിൽ ഔന്നിത്യമോ കുഴപ്പമോ ആഗ്രഹിക്കാത്ത ആളുകൾക്ക് വേണ്ടി നാം തയ്യാറാക്കിയിട്ടുള്ളതാകുന്നു. അപ്പോൾ ദാറുൽ ആഖിറ എന്നും പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ദാറുൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ വീട് എന്നും കാണാൻ കഴിയും. സൂറത്തുൻ നഹ്ലിലെ 30-ാമത്തെ ആയത്തിൽ കാണാം, വലനിഅമ ദാറുൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ വീട്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞത് മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി വെക്കപ്പെട്ടത് എന്നാണ്. അപ്പോൾ സ്വർഗലോകം എന്നുള്ളത് ദാറുൽ മുത്തഖീൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ദാറുൽ ആഖിറ, ദാറുൽ മുഖാമ, ദാറുസ്സലാം, ഇതൊക്കെ സ്വർഗലോകത്തിൻ്റെ പേരുകളാണ്. അപ്പോൾ ഇതൊക്കെ സ്വർഗലോകത്തിൻ്റെ പേരുകളാണ്. ഓരോ പേരുകളിൽ നിന്നും ആ സ്വർഗത്തിൻ്റെ ഒരവസ്ഥയും അതിൻ്റെ ഒരു അനുഭൂതിയും അതിൻ്റെ ഒരു സന്തോഷവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ സ്വർഗലോകത്തിന് ചില വസ്ഫുകൾ, ചില വിശേഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. മേൽ പറയപ്പെട്ടിട്ടുള്ള പേരുകൾ നൽകുന്ന സൂചനകൾ തന്നെയാണത്. എങ്കിലും നമ്മുടെ അറിവിലേക്കായി ഞാനത് നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. സൂറത്തുൽ അൻകബൂത്തിലെ 64-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന് നൽകിയൊരു വിശേഷണമാണ് വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ. കാരണം ഭൂമിയെക്കുറിച്ച് പറയുന്നത് വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഹു വലഇബ്, ഐഹിക ജീവിതം എന്നത് വെറും കളിയും വിനോദവുമാണ്. എന്നാൽ വ ഇന്ന ദാറൽ ആഖിറ, പരലോകത്തെ വീട് അഥവാ സ്വർഗം, ലഹിയൽ ഹയവാൻ, അത് അൽ ഹയവാനാകുന്നു. ഹയവാൻ എന്ന് പറഞ്ഞാൽ അൽ ഹയാത്തു ദായിമത്തുൽ ബാഖിയ, എന്നെന്നും നിലനിൽക്കുന്ന അവശേഷിക്കുന്ന ജീവിതം, അതിനാണ് അൽ ഹയവാൻ എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് ലൗകാനു യഅലമുൻ, മനുഷ്യന്മാർ അറിഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ ഒരിക്കലും മരണമില്ലാത്ത സ്വർഗലോകത്തിന് വേണ്ടിയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. ഐഹിക ജീവിതമെന്നത് കളിയും തമാശയും വിനോദവും മാത്രമാണ്. നാം നോമ്പ് നോൽക്കുന്നതും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതും അങ്ങനെയുള്ള നിത്യജീവിതം ലഭിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, തുച്ഛമായ ഈ ഐഹിക ജീവിതത്തിനു വേണ്ടി തെറ്റുകൾ ചെയ്യാതെ മരണാനന്തര ജീവിതത്തിൽ ശാശ്വതമായി സ്വർഗലോകത്ത് കഴിയാൻ വേണ്ടി തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുക, സൽക്കർമ്മങ്ങളിൽ മുന്നേറുക. അതേപോലെ തന്നെ സൂറത്തു ദുഖാനിലെ 51-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നൽ മുത്തഖീന ഫീ മഖാമിൻ അമീൻ, നിശ്ചയം തഖ്വയുള്ള ആളുകൾ നിർഭയത്വമുള്ള ഒരു സ്ഥലത്തായിരിക്കും. മഖാമുൻ അമീൻ എന്നാണ് സ്വർഗത്തെ അള്ളാഹു വിശേഷിപ്പിച്ചത്.
എന്ന് പറഞ്ഞാൽ അവിടെ ആരെയും പേടിക്കണ്ട, മരണം പേടിക്കണ്ട, വാർദ്ധക്യം പേടിക്കണ്ട, രോഗം പേടിക്കണ്ട, ശത്രുക്കളെ ഭയപ്പെടേണ്ടതില്ല, മറ്റു ഉപദ്രവകാരികളായ ജീവികളെ പേടിക്കേണ്ടതില്ല, ശൈത്താനിൻ്റെ ഷർറില്ല, ഒന്നുമില്ല. എല്ലാ അർത്ഥത്തിലും നിർഭയത്വവും സമാധാനവും. അതുകൊണ്ട് മഖാമുൻ അമീൻ, നിർഭയത്വത്തിൻ്റെ സ്ഥലം എന്ന് കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ സൂറത്തു അൽ ഖമറിലെ 55-ാമത്തെ ആയത്തിൽ കാണാം. 54-ൽ പറയുന്നത് ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വനഹർ, തഖ്വയുള്ള ആളുകൾ സ്വർഗത്തോപ്പുകളിലും അതേപോലെ തന്നെ അരുവികളിലുമായിരിക്കും. ഫീ മഖഅദ് സിദ്ഖിൻ, സത്യസന്ധതയുടെ ഇരിപ്പിടത്തിൽ, ഇൻദ മലീക്കിൻ മുഖ്തദിർ, കഴിവുറ്റവനായ ഒരു രാജാവിൻ്റെ അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ. ഇവിടെ മഖഅദു സിദ്ഖ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മഖഅദ് എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം, സിദ്ഖ് എന്ന് പറഞ്ഞാൽ സത്യത്തിൻ്റെ. എന്താണ് സത്യത്തിൻ്റെ അല്ലെങ്കിൽ സത്യസന്ധതയുടെ ഇരിപ്പിടം എന്ന് പറയാനുള്ള കാരണം? അഥവാ അത് സാബിത്തത്താണ്, അത് ഉറപ്പുള്ളതാണ്, അത് നീങ്ങിപ്പോവുകയുമില്ല. അതുകൊണ്ടാണ് സാബിത്തത്തുൻ താമ്മ എന്ന് പണ്ഡിതന്മാർ അതിന് വിശദീകരണം നൽകിയിട്ടുള്ളത്. സമ്പൂർണ്ണമാണ്, അത് സത്യവുമാണ് എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിലും അള്ളാഹു വാഗ്ദത്തം ലംഘിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവിതത്തിൽ സത്യസന്ധത പാലിച്ചു, പ്രവാചകന്മാരെ സത്യപ്പെടുത്തി, അള്ളാഹുവിനെ സത്യപ്പെടുത്തി, ഇസ്ലാമിനെ സത്യപ്പെടുത്തി. അപ്പോൾ അവർക്ക് ആ നിലക്കുള്ള സത്യത്തിൻ്റെ, സത്യസന്ധതയുടെ ഒരു ഇരിപ്പിടം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. സൂറത്തു നിസായിലെ 31-ൽ കാണാം, വനുദ്ഖിൽകും മുദ്ഖലൻ കരീമ, മാന്യമായ പ്രവേശന സ്ഥലം. അപ്പോൾ മുദ്ഖലുൻ കരീം, മാന്യമായ പ്രവേശന സ്ഥലം എന്ന വിശേഷണം സ്വർഗലോകത്തിനുണ്ട്. സൂറത്തു സ്വാദിലെ 49-ൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വ ഇന്നലിൽ മുത്തഖീന ലഹുസ്ന മആബ്, തഖ്വയുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല പര്യവസാനമുണ്ട്. മആബ് എന്ന് പറഞ്ഞാൽ മടക്കം, ഏറ്റവും നല്ല മടക്കസ്ഥാനം എന്ന് സ്വർഗലോകത്തിന് വിശേഷണമുണ്ട്. അതേപോലെ തന്നെ സൂറത്തു സ്വാദിലെ തന്നെ 50-ാമത്തെ ആയത്തിൽ ജന്നാത്തി അദ്നിൻ മുഫത്തഹത്തൻ ലഹുമുൽ അബ്വാബ്, വാതിലുകൾ തുറന്നു വെക്കപ്പെട്ട സുഖാനുഗ്രഹത്തിൻ്റെ സ്ഥിരവാസത്തിൻ്റെ സ്വർഗലോകം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗലോകത്തിന് നൽകിയ വിശദീകരണങ്ങളാണ് വാതിലുകൾ തുറന്നു വെക്കപ്പെട്ടത്, നല്ല മടക്കസ്ഥലം, മാന്യമായ പ്രവേശന സ്ഥലം, സത്യത്തിൻ്റെ ഇരിപ്പിടം, അതേപോലെ തന്നെ നിർഭയത്വത്തിൻ്റെ സ്ഥലം, അതേപോലെ തന്നെ എന്നെന്നും ജീവിക്കുന്ന അൽ ഹയവാനായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഈ പറയപ്പെട്ടതൊക്കെ സ്വർഗത്തിൻ്റെ പേരുകളാണ്, വിശേഷണങ്ങളാണ്. ആ പേരുകളും വിശേഷണങ്ങളും തന്നെ എന്താണ് സ്വർഗം എന്നതിലേക്ക് നമുക്ക് സൂചന നൽകുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ സ്വർഗലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിശേഷണങ്ങളും അവിടെയുള്ള അനുഭൂതികളും സുഖാനുഗ്രഹങ്ങളെ സംബന്ധിച്ചും അള്ളാഹു തൗഫീഖ് ചെയ്ത് നമ്മൾ വിശദീകരിക്കും. എല്ലാവരും തുടർന്നുള്ള ക്ലാസ്സുകൾ കേൾക്കണം. ഈ ക്ലാസ്സിനെക്കുറിച്ച് മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം, മറ്റുള്ളവരിലേക്കും ഇത് പങ്കുവെക്കണം. പരിശുദ്ധ റമളാൻ മാസത്തിലെ ഒരു വലിയ പുണ്യമായി, ഒരു വലിയ പുണ്യകർമ്മമായി നമുക്കിതിനെ മനസ്സിലാക്കാം, സ്വീകരിക്കാം. വാതിലുകൾ, സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ട ഈ റമളാൻ മാസത്തിൽ സ്വർഗത്തെ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള നമ്മുടെ ഈ ഒരു പരിശ്രമം തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു ഖൈറായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുക തന്നെ ചെയ്യും, നമ്മുടെ നിയ്യത്ത് ശരിയാണെങ്കിൽ. അതുകൊണ്ട് നിയ്യത്തിനെ ശരിയാക്കിക്കൊണ്ട് ആത്മാർത്ഥമായി ആത്മാർത്ഥതയോടുകൂടി ഈ വിഷയങ്ങൾ കേൾക്കുക, പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ആ സ്വർഗലോകത്തിൻ്റെ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.